നമസ്കാരം. പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യയിലെ കാശ്മീരിലെ പെഹൽഗാമിലേക്ക് കടന്നു കയറി നമ്മുടെ സാധാരണക്കാരായ ഇരുപത്തിയാറ് പൗരന്മാരെ നിഷ്കരുണം വധിച്ചതിന് പ്രതികാരമായി പാകിസ്ഥാനിലെ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ ആർമി തകർത്തെറിഞ്ഞത്. ഇതിന് പകരം എന്നോണം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോണുകൾ അയച്ചു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാന്റെ ഏതാണ്ട് പന്ത്രണ്ടോളം വ്യോമ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ചുട്ടുകരിച്ച് താറുമാറാക്കി കളഞ്ഞത്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ നിർണായകമായ മറ്റൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നു. എല്ലാ കാലത്തും ഭീകരവാദത്തെ വളവും വെള്ളവും കൊടുത്ത് വളർത്തിയിരുന്ന പാകിസ്ഥാൻ, ഇന്ത്യയുടെ മണ്ണിലെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ഭീകരവാദികളെ വിട്ടുകൊണ്ടിരുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാന് ഇന്ത്യ കൃത്യമായി തിരിച്ചടി കൊടുത്തപ്പോൾ പാകിസ്ഥാനിലുള്ള ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന തകർത്തെറിഞ്ഞപ്പോൾ അന്ന് ഏതാണ്ട് നൂറിനും നൂറ്റി അറുപതിനും ഇടയിലുള്ള ഭീകരവാദികളാണ് പാകിസ്ഥാനിൽ വെന്തു മരിച്ചത്. ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകരവാദ സംഘടനകളുടെ ഭീകരന്മാർ തന്നെ കുടുംബസമേതം താമസിച്ചിരുന്ന മദ്രസകളും ഭീകരവാദ കേന്ദ്രങ്ങളുമാണ് ഇന്ത്യൻ വ്യോമസേന തകർത്തെറിഞ്ഞത്. എന്നാൽ ഇതിനുശേഷം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുമ്പെട്ടപ്പോൾ പാകിസ്ഥാന്റെ ഏതാണ്ട് പന്ത്രണ്ട് വ്യോമ കേന്ദ്രങ്ങൾ ഇന്ത്യ താറുമാറാക്കി തവിടുപൊടിയാക്കി. ഇസ്ലാമാബാദ് ഇത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുകയുമുണ്ടായി. എന്നാൽ അതിനുശേഷം അമേരിക്ക ഉൾപ്പെടെയുള്ള ആളുകളുടെ ശുപാർശയോടുകൂടി ഏതു വിധേനയും യുദ്ധം നിർത്തുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ഇന്ത്യയുടെ കയ്യും കാലും പിടിക്കുകയായിരുന്നു. ഒടുവിൽ എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ട യുദ്ധത്തിന് ശേഷം ഇന്ത്യ താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് നടത്തിയ ഈ സൈനിക നടപടി അവസാനിപ്പിച്ചിട്ടില്ല, താൽക്കാലിക വിരാമം മാത്രമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത് എന്നുള്ള ഔദ്യോഗികമായ അറിയിപ്പ് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെയും ലോകരാഷ്ട്രങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മറ്റൊരു നടപടി ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാനിൽ തകർത്തെറിഞ്ഞ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ ഇന്ത്യയിൽ ഉറിയിലും പുൽവാമയിലും നടത്തിയ ഭീകരാക്രമണങ്ങൾക്ക്, അതായത് രണ്ടായിരത്തി പതിനാറ് ഉറിയിലും രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിലും നടത്തിയ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറിന് പതിനാല് കോടി രൂപ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് പാകിസ്ഥാൻ പുതിയൊരു നീക്കം നടത്തിയിരിക്കുന്നു, നിർണായകമായ നീക്കം നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൂഞ്ചിലെ വ്യോമ കേന്ദ്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ സൈനിക നടപടിയെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സൈനിക നടപടികളിൽ പങ്കെടുത്ത സേനാ വിദഗ്ധരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് പൂഞ്ചിൽ സന്ദർശനം നടത്തിയ അവസരത്തിലാണ് പാകിസ്ഥാൻ പതിനാല് കോടി രൂപ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂർ അസദിന് നൽകിയത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഉറിയിലും പുൽവാമയിലും നടന്ന ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയത് മസൂദ് അസർ തന്നെയായിരുന്നു. മസൂദ് അസർ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിച്ചിരുന്ന ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ വൈമാനികർ തകർത്തെറിഞ്ഞത്. ഇതിന് നഷ്ടപരിഹാരം എന്നോണം തന്നെയാണ് പാകിസ്ഥാന്റെ മണ്ണിൽ തഴച്ചു വളരുന്ന തീവ്രവാദികൾക്ക് വേണ്ടി പാകിസ്ഥാൻ അവരുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നും എടുത്തുകൊണ്ട് പതിനാല് കോടി രൂപ ഇപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യ തകർത്തെറിഞ്ഞ ഭീകരവാദ താവളങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് ധനസഹായം നൽകിയിരിക്കുന്നത് എന്നുള്ള വാർത്ത ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യാന്തര നാണയനിധിയായ I M എഫിൽ നിന്നും പാകിസ്ഥാൻ രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറാണ് വായ്പയായി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. I M എഫിൽ നിന്നും വായ്പയായി കിട്ടിയ ഈ രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഡോളർ പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ വകമാറ്റി ചിലവഴിച്ചിരിക്കുന്നു. പാകിസ്ഥാനിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ പടുത്തുയർത്തുന്നതിന് വേണ്ടി മസൂർ അസറിന് പതിനാല് കോടി രൂപ പാകിസ്ഥാൻ അനുവദിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ലോകം ഞെട്ടി വിറച്ചു നിൽക്കുന്നു. പാകിസ്ഥാൻ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നു, പാകിസ്ഥാന്റെ മണ്ണ് ഭീകരവാദികൾക്ക് വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ലോക സമൂഹം വിളിച്ചു പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യക്കെതിരെ ഉണ്ടായ ഭീകരവാദ ആക്രമണത്തിന് പ്രതിരോധമായി പാകിസ്ഥാനിലുണ്ടായിരുന്ന ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞപ്പോൾ അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി I M എഫിൽ നിന്ന് വരെ കിട്ടിയ രണ്ട് പോയിന്റ് ഒന്ന് കോടി മില്യൺ ഡോളർ പാകിസ്ഥാൻ വകമാറ്റി ചിലവഴിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടുന്ന വാർത്ത തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യാന്തര നാണയനിധി ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാന് രണ്ട് പോയിന്റ് ഒന്ന് മില്യൺ ഡോളർ വായ്പ അനുവദിക്കുന്നതിലൂടെ ഭീകരവാദം വളർത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഈ പണം അത്രയും ഉപയോഗിക്കുമ്പോൾ രാജ്യാന്തര നാണയനിധി ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായി തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായ രാജ്നാഥ് സിംഗ് തുറന്നടിച്ചത്. രാജ്യാന്തര നാണയനിധി ഇനിയും ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രങ്ങൾക്ക് ഒരു കാരണവശാലും വായ്പ ഇനത്തിൽ പോലും പണം നൽകാൻ പാടില്ല എന്ന ഇന്ത്യയുടെ ശക്തമായ നിലപാട് കൂടി പ്രതിരോധ വകുപ്പ് മന്ത്രി പുറപ്പെടുവിക്കുകയുണ്ടായി. എന്തായാലും പാകിസ്ഥാൻ ഭീകരവാദികളെ വളർത്തുന്നു എന്നുള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ഇന്ത്യ തൂത്തെറിഞ്ഞ പാകിസ്ഥാനിൽ ചുട്ടുകരിച്ചു കളഞ്ഞ ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ഇപ്പോൾ പതിനാല് കോടി രൂപ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂർ അസറിന് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, നഷ്ടപരിഹാരമായി നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ തന്നെ പടുത്തുയർത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയുടെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന, ലോക വ്യാപാര തലസ്ഥാനം എന്നറിയപ്പെട്ടിരുന്ന ട്രേഡ് സെന്ററും അമേരിക്കയുടെ ആഭ്യന്തര സെന്റർ അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രം എന്നറിയപ്പെട്ടിരുന്ന പെന്റഗണും തകർത്തെറിഞ്ഞപ്പോൾ ആ ഭീകരവാദികൾക്ക് ചുക്കാൻ പിടിച്ച ഭീകരവാദികളെ അമേരിക്കയിലേക്ക് പറഞ്ഞുവിട്ട ബിൻ ലാദൻ എന്ന് പറഞ്ഞ കൊടും ഭീകരനെ പാകിസ്ഥാനിൽ നിന്നാണ് അമേരിക്ക കടത്തിക്കൊണ്ടുപോകുന്നത്. അഥവാ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറി തന്നെയാണ് ബിൻ ലാദനെ അമേരിക്ക വധിച്ച് വീണ്ടും സ്ഥലമേതെന്നറിയാത്ത സ്ഥലത്ത് കടലിൽ കൊണ്ടുവന്ന് ബിൻ ലാദന്റെ ശവശരീരം തിരിച്ചറിയാനാവാത്ത വിധം നശിപ്പിച്ചത് എന്ന് തന്നെയാണ് പിന്നീട് ലോകം കണ്ടറിഞ്ഞത്. അതായത് ഭീകരവാദികളിൽ ഭീകരവാദി എന്നറിയപ്പെടുന്ന ബിൻ ലാദന് വരെ പാകിസ്ഥാന്റെ മണ്ണിലാണ് അവർ അഭയം കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യക്കുള്ളിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയ ഭീകരവാദികളെ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഇന്ത്യൻ വ്യോമസേന പ്രതിരോധിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഒമ്പത് ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തു എറിഞ്ഞപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂർ അസദിന് പതിനാല് കോടി രൂപയാണ് പാകിസ്ഥാൻ സർക്കാർ നഷ്ടപരിഹാരമായി കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കെതിരെ ഭീകരവാദത്തെ വീണ്ടും വീണ്ടും പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ത്യ വെടിനിർത്തൽ കരാറിന് ശേഷം പാകിസ്ഥാനുമായി അനുരഞ്ജന ചർച്ചയ്ക്ക് വരണം, പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും, കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് പാകിസ്ഥാൻ പ്രസിഡന്റായ ഷഹബാസ് ഷെരീഫ് പറയുന്നത്. എന്തായാലും ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാം, എന്നാൽ അതിനു മുമ്പ് നിങ്ങൾ ഭീകരവാദ പ്രവർത്തനങ്ങൾ നിർത്തൂ എന്ന് തന്നെയാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ചർച്ച വേണം എന്നുണ്ടെങ്കിൽ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ ഭീകരനായ മസൂർ അസറിനെ ഇന്ത്യക്ക് കൈമാറുകയാണെങ്കിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ ഒരുക്കമാണ് എന്നുള്ള ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള അനൗദ്യോഗികമായ മറ്റൊരു അറിയിപ്പ് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്ത് തന്നെയായാലും ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദ കേന്ദ്രങ്ങൾ അവസാനിപ്പിക്കണം, നിർത്തലാക്കണം എന്ന് ഇന്ത്യ പറയുമ്പോൾ പാകിസ്ഥാനിൽ നശിപ്പിക്കപ്പെട്ട ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് പാകിസ്ഥാൻ പതിനാല് കോടി രൂപ നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.